ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഏവർക്കും SS karate and ഫിറ്റ്നസ്സിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഉറോമാവാഷിഗിരി എങ്ങനെ ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ കഴിഞ്ഞ ക്ലാസ്സിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുകയുണ്ടായി. അത് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ അത് ഞാൻ പിൻ ചെയ്യാം, നിങ്ങൾ കാണുക. അത് കണ്ടിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഇതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ ഇന്ന് ഉറോമാവാഷിഗിരി റൗണ്ട് ചെയ്യുക എന്നുള്ളത് ആണ്. അതായത് നോർമൽ ഉറോമാവാഷിഗിരി നമ്മൾ ടേൺ ചെയ്ത് 360 നമ്മൾ ടേൺ ചെയ്തിട്ട് നമ്മൾ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാം എന്നുള്ളത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞതുപോലെ ഒരു ഫോർവേഡ് സ്റ്റാൻസിലേക്ക് നിൽക്കുക എന്നുള്ളതാണ്. അത് വെക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ സ്റ്റാൻസിൽ നിൽക്കുമ്പോൾ നമുക്ക് എന്തോരം വീതി ഉണ്ടാകണം. നമ്മൾ ഇതേപോലെ ഫോർവേഡ് സ്റ്റാൻസിൽ നിൽക്കാൻ നേരത്തെ ഈ രണ്ട് കാലുകളും തമ്മിൽ നമുക്ക് ആ വീതി, ആ അകലം മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റണം. അതായത് നേരെ ബാക്കിലേക്ക് വെക്കാൻ നേരത്ത് ഫ്രണ്ടിലും ബാക്കിലും ആയി പോകരുത്, കാല് കുറച്ച് സൈഡിലേക്ക് വെക്കുക. എന്നിട്ട് നമ്മൾ 360 ടേൺ ചെയ്യാനായിട്ട് നോക്കണം. അപ്പോൾ 360 ടേൺ ചെയ്യണ മുമ്പ് നമ്മളതിൻ്റെ 180 ടേൺ ചെയ്യാനായിട്ട് നോക്കാം. അത് പകുതി ടേൺ ചെയ്യാനായിട്ട് നോക്കാം. അതായത് ജസ്റ്റ് ടേൺ ചെയ്യുന്നു, എന്നിട്ട് ബാക്കിലിരുന്ന കാല് നേരെ ടേൺ ചെയ്ത് നേരെ ബാക്കിലേക്ക് തന്നെ കൊണ്ട് വയ്ക്കാനായിട്ട് നോക്കുക. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ്? ഒരു കാല് ഫ്രണ്ടിൽ വെച്ച് ഒരു കാല് ബാക്കിലും വെച്ച് നമ്മൾ ഫോർവേഡ് സ്റ്റാൻസിൽ നിൽക്കുന്നു. എന്നിട്ട് നമ്മൾ 360 ടേൺ ചെയ്ത് വരിക. ബാക്കിലുള്ള കാല് നേരെ റൗണ്ട് ചെയ്ത് പകുതി ടേൺ ചെയ്യുന്നു. 1, ഒരു കൗണ്ടിന് പകുതി തിരിയുക, അടുത്ത കൗണ്ടിന് നേരെ കാല് ബാക്കിലേക്ക് തന്നെ കൊണ്ട് വയ്ക്കാനായിട്ട് നിൽക്കുക. ഒരു റൗണ്ട് ചെയ്ത് നേരെ ബാക്കിലേക്ക് കൊണ്ടുപോവുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പോൾ അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫോർവേഡ് സ്റ്റാൻസിൽ തന്നെ നമ്മൾ വീണ്ടും നിൽക്കുന്നു, പകുതി ടേൺ ചെയ്യുന്നു. അടുത്ത പകുതിയിൽ നോക്കണം, ബാക്കിലിരുന്ന കാല് കൊണ്ട് ഒരു ഹുക്ക് കൂടെ ചെയ്യാനായിട്ട് നോക്കണം. നേരെ തിരിഞ്ഞു വരുന്ന സമയത്ത് താഴെ ഒരു ഹുക്ക് കൊണ്ടുവരാനായിട്ട് നോക്കണം. ബെൽറ്റിനും താഴെ, ബെൽറ്റിൻ്റെയും താഴെ, നമ്മൾ ബെൽറ്റ്, അതായത് നമ്മുടെ അരയുടെയും താഴെ ഒന്ന് കാലൊന്ന് അടിച്ചെടുക്കാനായിട്ട് നോക്കുക. ആ വരുന്ന സമയത്ത് നേരെ ടേൺ ചെയ്യുന്നു, എന്നിട്ട് കണ്ടോ അരയുടെയും താഴെ ഒന്ന് ഹുക്ക് ചെയ്തെടുക്കുക. എച്ച് നീ. ഓക്കെ, അങ്ങനെ നമ്മുടെ അരയുടെ താഴെ ഹുക്ക് കൊണ്ടുവരാനായിട്ട് നോക്കുക. എന്നിട്ട് നമുക്ക് നേരെ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. അപ്പോൾ അടുത്തതിന് മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞോളട്ടെ. അതായത് ഏതൊരു സാധാരണക്കാരനും വളരെ ഈസി ആയിട്ട് ഈ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ പ്രാക്ടീസ് ചെയ്യുക, അതാണ് വേണ്ടത്. അപ്പം അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് പോകാം എങ്ങനെയാണെന്നുള്ളത്. അപ്പം വീണ്ടും നമ്മൾ ഫോർവേഡ് സ്റ്റാൻസിൽ തന്നെ നിൽക്കുക. ഓക്കെ, എന്നിട്ട് നമ്മൾ റൗണ്ട് ചെയ്ത് വരണം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ റൗണ്ട് ചെയ്ത് വരാൻ നേരത്ത് കുറച്ചും കൂടെ ഹൈറ്റിലേക്ക് കാലുയർത്തി എടുക്കാനായിട്ട് നോക്കുക. ഇനി ഹൈറ്റിലെടുക്കാൻ പറ്റാത്തവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ട്രെച്ചിങ് രീതികളൊക്കെ ചെയ്തിട്ട് നമ്മുടെ കാലിനൊക്കെ നല്ലൊരു ഫ്ലെക്സിബിലിറ്റി ആക്കി എടുക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ നേരെയാണ് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അയാളുടെ ഫേസിലാണ് ഈ ഉറോമാവാഷിഗിരി പോലെയുള്ള കിക്കുകൾ നമ്മൾ കൊണ്ടുവരേണ്ടത്. അപ്പോൾ അടുത്ത സ്റ്റേജിലേക്ക് പോകും. എങ്ങനെയാണെന്ന് നോക്കാം. വീണ്ടും ഇതേപോലെ തന്നെ ഫോർവേഡ് സ്റ്റാൻസിൽ നിൽക്കുന്നു, ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മൾ നോക്കുന്നു, എന്നിട്ട് ടേൺ ചെയ്തിട്ട് അവിടെ ഹുക്ക് ചെയ്ത് കൊണ്ടുവരാനായിട്ട് നോക്കുക, അടിക്കുക. നിന്നുകൊണ്ട് എങ്ങനെ ചെയ്തോ അതേപോലെ തന്നെ റൗണ്ട് ചെയ്ത് നമുക്ക് കുറച്ചും കൂടെ ഫോഴ്സിൽ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഇതേപോലെ തന്നെ പകുതി ടേൺ ചെയ്യുന്നു, എച്ച്, എന്നിട്ട് അടുത്ത പകുതിയിൽ കറങ്ങി വരാൻ നേരത്ത് ആ അടിച്ചെടുത്തതുപോലെ തന്നെ എടുക്കാനായിട്ട് നോക്കുക. H 1. Okay, second one, H നീ സെൻ she. Okay, അതേപോലെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് നമ്മൾ ചെയ്യാനായിട്ട് നോക്കുക. രണ്ട് സൈഡും ചെയ്യാനായിട്ട് നോക്കുക. ഒരുപാട് പ്രാവശ്യം ചെയ്യുമ്പം നമുക്ക് ചിലപ്പം ഒരു തലചുറ്റൽ പോലെയൊക്കെ തോന്നിയേക്കാം. കാരണം ഒരുപാട് വട്ടം ചെയ്യേണ്ട, ഓരോ ദിവസങ്ങളിലും ഒരു 3-4-5 പ്രാവശ്യം ഒരു സമയത്ത് ചെയ്യാനായിട്ട് നോക്കുക. രണ്ട് സൈഡും ഒരേപോലെ ചെയ്യാനായിട്ട് നോക്കുക. അപ്പം വലത് കാല് കൊണ്ട് എങ്ങനെ ചെയ്തുവോ അതേപോലെ തന്നെ ഇടത് കാലും കൊണ്ട് നമ്മൾ ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ ഉറോമാവാഷിഗിരി റൗണ്ട് ചെയ്ത് എങ്ങനെ ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു ചെറിയ വീഡിയോ നിങ്ങൾ കാണുകയുണ്ടായി. അപ്പം എല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്യണം, ഇത് കാണണം, എന്നിട്ട് പ്രാക്ടീസ് ചെയ്യണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് എന്നെ അറിയിക്കണം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.